ഫുൾ പാക്കാണ് കളി.
Marked a location.
അതുപോലെ നീയാണ്. ഞാനോ?
നാട് നേരെ നീ നല്ല ഇൻവൈറ്റ് അടിച്ചിട്ട് ഞാനാണോ?
ഞാൻ മണ്ടയ്ക്ക് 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 ഇറക്ക് മണ്ടയ്ക്ക് ഇറക്ക് മണ്ടയ്ക്ക് ഇറക്ക്.
മണ്ടക്കൊക്കെ ആളിറങ്ങി.
ഇല്ലടാ വാ.
Watch out.
എന്റെ മോനെ.
എന്തൊരു എക്കോയാ നമ്മുടെ ടീമിനകത്ത്.
Marked a location. Location.
M four അടക്കുന്നു. അവിടെ കയറുമ്പോ റൈറ്റ് സൈഡിലെ ആള്.
കേറുക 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 കേറുക.
എവിടെ ഇരിക്കുന്നു?
ഇവിടെ നേരിട്ടു.
ഇല്ല. മതി.
മൂന്നോ?
എടാ, ഇതാരടാ?
അതെവിടുന്നാ?
നീ എന്തിനാ ഇങ്ങോട്ട് ഓടി
ടോക്സി.
എടാ ഞാൻ കേറി കഴിഞ്ഞിട്ടാ മോളോട്ട് വന്നത്.
വേവിച്ചു വന്നടാ.
ഞാൻ കേറി കഴിഞ്ഞിട്ടാ മോളോട്ടൊക്കെ ഇട്ടെ.
ചത്തോണി ഇവൻ. സോമൻ ഡെഡായി.
എടാ ഈ പുഷ് ചെയ്യുന്ന സ്ഥലത്തോട്ട് ഒരിക്കലും നേടും സാമാനം ഒന്നും പൊക്കിയിടരുത്. ജെറിയുടെ പരിപാടി നീയും തുടങ്ങിയില്ലേ?
ചുമ്മാ ഇങ്ങനെയുണ്ടോ കള്ളന്മാർ ലോകത്ത്?
ഓഹോ, ഇനിയും മനസ്സിലായില്ലല്ലേ? എങ്കിൽ മനസ്സിലാക്കി തരാം.
വിളിച്ചോണേ.
ഞാൻ ഒരു എട്ട് കറക്റ്റ് അതിപ്പോ കയറണം.
ഇനി പറഞ്ഞിട്ടെന്താ കാര്യം? നമുക്ക് വേറെല്ലാം പറയാം.
അങ്ങനെയല്ല പുഷ് ചെയ്യണ്ട, ആദ്യം നേടും പറക്കൊക്കെ എറിഞ്ഞിട്ട് വേണം ഓടിക്കാറാൻ.
എടാ അവിടെ നോക്കുണ്ടടാ, നോക്കിനകത്തോട്ടല്ലേ അവന്മാർ ഓടിക്കേറിയത്. പിന്നെന്താണ്
എടാ മോനെ, വൺ വി ത്രീ എടുക്കാൻ അറിയാത്ത പൊട്ടന്മാരൊന്നും അല്ലല്ലോ ഇപ്പൊ ഉള്ളത്.
വേവിച്ച് കൊന്നിട്ട് നീ നിന്ന് കണസാ കണസാ പറയുന്ന മയില്.
അല്ലാണ്ട് ഇപ്പൊ എന്താ പറയാ, ഓരോടാ വാസന്റ് എക്സ്പെക്ടിങ്.
ഇത് ഇത് മനഃപൂർവ്വം ചെയ്ത് അവന് കില്ല് കിട്ടാൻ.
എന്നെ കിട്ടിയ കൊന്നൊരു കാര്യമില്ലല്ലോ.
Marked a location.
എടാ പോന്ന കേറി ഇടാ ഞാൻ.
അവൻ നമുക്ക് അകത്തോട്ട് എടുക്കാം. അവിടെ ഇവിടെ മൊത്തം സ്മോക്ക്.
അതവിടെ
അകത്ത്.
ആഹാ.
എടാ.
കൂടാ കൂടാ കൂടാ.
Awesome. Awesome.
ദാ ശേഷം കണ്ടോ ഇവരെ?
ആ മോളിയൊക്കെ വലിച്ചെറിയുന്നേ.
ഇത് നല്ല കളിയായിരുന്നു. ഒരു പീച്ചിട്ട് കളഞ്ഞില്ലടാ. പണിഞ്ഞു കളഞ്ഞ അവന്മാരെ.
ഉം.
എന്തുവായിരുന്നു അവന്മാര് ഓടിക്കളിക്കുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നു, നേരെ പുറത്ത് വന്ന് നിൽക്കുന്നു.
ഓ ഇവിടെ കണ്ടടി.
ഇതാ ഓപ്പണില് ഇവിടെ
Watch out! Watch out!
ഓ എടാ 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 ദേണ്ട ദേണ്ട ദേ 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 ദേ
എവിടെ
പെട്ടെന്ന്
കണ്ടില്ലേ? പാറ. എടാ പാറ എന്ന് പറയും, പാറ എന്ന് പറയും.
പുറകിൽ.
കവർ ചെയ്യാം, കവർ ചെയ്യാം.
എന്റെ പൊന്നു മോനെ, ഞാൻ അവിടെ സ്ഥലം മാർക്ക് ചെയ്ത് തന്നോ നിനക്ക്? എനിക്കിനി ഏതിന്റെ ഇടയിലാന്നൊന്നും അറിയത്തില്ല. ഒരുത്തനോടുണ്ട്.
Awesome. Awesome.
നല്ല സ്മോക്ക് ഇട്ടോ.
എനിക്കത് വരും.
Watch out! Watch out!
വലിയ പാറ പറയില്ല.
Watch out! Watch out!
ആ സോൺ
തീർന്നോ?
മെയിനിലുണ്ട്. എല്ലാം പോയി.
ഒന്നോടി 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 മീനിലോട്ടി മീനിലോട്ടി. Nice nice nice. ഞാൻ കവറില്ല. സ്മോക്ക് ഇട്ടോ. ഇവിടെ ഫ്രണ്ടിൽ സ്മോക്ക് ഇട്.
Marked a location.
ഇവിടെ ഫ്രണ്ടിൽ സ്മോക്ക് ഇട്ടോ. ഇവിടെ
Location.
ഓ ലോഗിൻ അടിക്കുന്നു അല്ല.
Nice smoke.
നിക്ക് നിക്ക് ഞാൻ ഇട്ടുതരാം. Wait wait,
എടാ നീ നിന്റെ അടുത്ത് നിന്നെ കൂടെ പാത്തും കൂടെ ഉണ്ടാക്ക്. എനിക്ക് മാത്രം ഇട്ടുതരാതെ വരാനുള്ളതാണ്.
അതുണ്ടാക്കുന്നത്. Wait wait.
ബാബാ പെട്ടെന്ന് വരുന്നു, അങ്ങോട്ട് വരണം.
ഇനി വാ, എഴഞ്ഞിഞ്ഞു വാ. പാത്തിട്ടിട്ടുണ്ട്, എഴഞ്ഞു വാ, സോണി കയറ്.
നീ എന്തിനാ ഇങ്ങോട്ട് വന്നു? ആ അതൊക്കെ എടുത്തോണ്ട് ഫോണിൽ കിട്ടി, ഫോണിൽ കിട്ടി, ഫോണിൽ കിട്ടി. ഇവിടെ തല്ലേ ഫോണിൽ
അവിടെ സോൺ അവന്റെ അണ്ണാക്കിലോട്ടാ പോകുന്നത്.
ഇവിടെ. ഓ എന്താ വായുതനോടാ വന്നു കേട്ടോ. അവിടെ നിർത്ത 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 നിർത്തറ, അവിടെ നിർത്തിയാ മതി. ഇപ്പം നെയ്ഡ് വരും. ചിലപ്പം ഇല്ല.
എന്നെ പൊട്ടട്ടെ.
എവിടെ ഈ മൈക്ക്? സോമനെ ഞാൻ മ്യൂട്ട് ചെയ്യണേ.
എന്താണ് സൗണ്ട്?
സോമൻ്റെ
ഫോണിലല്ലേ?
നീല ബിൽഡിങ് നോക്കിക്കോണേ. ഹിറ്റാക്കി വെച്ചേക്കണേ.
Help! Help!
ആ ഉണ്ടടാ.
ஊம்புடா ஊம்புடா மூச்சி முட்டை ஊம்புடா ஊம்பே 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 ஊம்பே.
എടാ ഇവിടെ നിൽക്കുന്നടാ
ആര്?
ഒരു ക്യാമറ സ്റ്റെപ്പിന്റെ സൈഡിൽ. കേറടി കേറടി. നാറിയൊക്കെ ക്യാമറടാ
രണ്ടുപേരുണ്ടേ.
റബല്ലേ.
സോമ അവിടെ എനിമിയുണ്ട്.
എടാ ഒരുത്തൻ ലൈഫ് അടിക്കുന്നുണ്ടല്ലോടാ.
എനിക്ക് പെട്ടെന്ന് ഒരുത്തൻ മുന്നിൽ വരുമ്പോഴാണ് ഈ പാട്. ഞാൻ നോക്കത്തില്ല,
ഞാൻ മാറി.
എനിക്കതാടാ പാട്. പെട്ടെന്ന് ഒരുത്തൻ വന്ന് മുന്നിൽ കയറുമ്പോഴാണ് എനിക്ക് പാട്. അല്ലെങ്കിൽ എനിക്ക് കുഴപ്പമില്ല. സത്യം.
We are number, one.
അതിനകത്തെടുത്ത് നിൽപ്പുണ്ടായിരുന്നു. ആ കാര്യമായി മേളോട്ട് പോയില്ല ഞാൻ.
ഞാൻ മേളിൽ പോയ ആളെന്ന് പറഞ്ഞാൽ താഴെ വന്നു, അന്നേരം അവിടെ നിൽക്കുന്നു. ഞാനാദ്യം സ്റ്റെപ്പ് കയറാൻ പോയല്ലേ. മേളിൽ പോയി കഴിഞ്ഞാൽ ആൾ കാണുന്നില്ല, താഴെ പോയി താഴെ പോയി എന്താ.